എഴുപത് വർഷം മുമ്പ് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരൻ ഉറൂബ് എഴുതിയ ഉമ്മാച്ചു അരങ്ങിലെത്തി. കെ പി എസ് സിയിലൂടെയാണ് നാടകം അരങ്ങിലെത്തിയത്.
ഇപ്പൊ ഓന്റെ മനസ്സിലെ ഒരാശ മാത്രം. ഹേ, ഓള് അത്തറാലിന്റെ മോള് ഉമ്മാച്ചു എന്ന് വെച്ചാ കൂടുതലൊന്നുമില്ല, ബീരാന് ഉമ്മാച്ചുവിനെ കെട്ടണം.
തോപ്പിൽ ഭാസിയുടെ ഓർമ്മകളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് ഉമ്മാച്ചുവിനെ അരങ്ങിലെത്തിച്ചത്.
ഇനിയിങ്ങനെ മൂക്ക് പൊറപ്പിച്ചുകൊണ്ടൊരു കാര്യമില്ല ചങ്ങായി. കാരണോ സ്നേഹിച്ച പെണ്ണിനെ ബലായിട്ട് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി നിക്കാഹ് കഴിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. മറിച്ച് അന്തസ്സായി ഓളെ വീട്ടുകാരോട് ചോദിച്ച്, ഓളും ഓളെ കുടുംബക്കാരെ സമ്മതം മേടിച്ച്, നാട്ടു നടപ്പനുസരിച്ചിട്ടാണ് നമ്മൾ ഓളെ നിക്കാഹ് കഴിക്കുന്നത്.
മലബാറിലെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഉമ്മാച്ചുവിനെ ഹൃദയത്തിലേറ്റുകയായിരുന്നു ആസ്വാദകർ. കെ പി സിയാണ് നാടകത്തിന് ദൃശ്യഭാഷ ഒരുക്കിയത്.
അത് തട
അത്തറിൻ മണത്തിൽ ഞാൻ നീന്തുന്ന രാത്രി, പൂത്ത പൂമരം പോലൻ പുതുമണവാട്ടി.
മലയാളത്തിലെ ശ്രദ്ധേയമായ നോവലിനെ നാടകരൂപത്തിലേക്കും കഥാപാത്രങ്ങളിലേക്കും എത്തിച്ചപ്പോൾ ആസ്വാദകർക്ക് അത് പുത്തൻ അനുഭവമായി മാറി. നിറഞ്ഞ സദസ്സിലാണ് ഉമ്മാച്ചുവിന്റെയും ബീരാന്റെയും മായന്റെയും കഥ പറഞ്ഞതും കേട്ടതും.
ഈ നോവലിൻ്റെ ജീവിത പരിസരങ്ങളും കഥാപാത്രങ്ങളും അനുഭവങ്ങളും സാമൂഹിക പശ്ചാത്തലങ്ങളും ആ നോവൽ സമൂഹത്തോട് പങ്കുവെക്കുന്ന സ്വപ്നങ്ങളും കാലങ്ങൾക്കിപ്പുറത്തും ഇന്നും പ്രസക്തമാണ് എന്നുള്ള ഒരു അനുഭവത്തിലാണ് ഈ നോവലിനെ അരങ്ങിലെത്താനുള്ള ഒരു ശ്രമം നടന്നിട്ടുള്ളത്.
ഉമ്മാച്ചു, അന്നോട് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മൾ നിക്കാഹ് കഴിച്ചത് അന്ന് മാത്രമാണെന്ന്. ഈ നിലകെട്ട വട്ടം പറ്റിപ്പോയത് അന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാ. ഞമ്മക്ക് ഇനി മാത്രം മതി
കെ പി സിയുടെ ഉമ്മാച്ചു എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഇന്നുള്ളത്. വളരെ സന്തോഷമുണ്ട്. വടകര വടകര വെച്ച് ഈ നാടകം ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതിൽ എനിക്കും സുരേഷ് ഏട്ടനൊക്കെ എല്ലാവർക്കും, ഷിനിലി ഇതിൽ അഭിനയിക്കുന്നുണ്ട്, എല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
മനോജ് നാരായണനാണ് നാടകം സംവിധാനം ചെയ്തത്. സുരേഷ് ബാബു ശ്രീസ്ഥയുടേതാണ് നാടകത്തിന്റെ ഭാഷ.
ഒറ്റ വാക്ക് പറഞ്ഞ ഞമ്മക്ക് ഇനി മാത്രം മതിയെന്ന്. അന്റെ കുടുംബക്കാരോ
ശ്രീകുമാരൻ തമ്പിയുടെ വരികളും ആർട്ടിസ്റ്റ് സുജാതന്റെ ഭാവനയിലും നാടകം മികവ് പുലർത്തി. Kairali News, Kozhikode.